നിങ്ങളുടെ ഫിറ്റ്നസ് ആവശ്യങ്ങൾ നിറവേറ്റാനായി ചേലക്കരയിൽ ഇതാദ്യമായി ഇന്റർനാഷണൽ ക്വാളിറ്റിയിൽ ഒരു AC fitness centre, Brand Box Fitness. നിങ്ങളുടെ ഫിറ്റ്നസ് ഇനി ഞങ്ങളുടെ ഗ്യാരണ്ടി.
ചേലക്കരയിൽ വാഹനാപകടം. മേപ്പാടം സെന്ററിനോട് ചേർന്നുള്ള ഇറക്കത്തിലാണ് ഉച്ചയോടെ വാഹനാപകടം നടന്നത്. pazhayannur ഭാഗത്തു നിന്നും chelakkara ഭാഗത്തേക്ക് വരികയായിരുന്ന കാർ നിയന്ത്രണം വിട്ട് മതിലിലിടിച്ച് മറിഞ്ഞു. ഇടിയുടെ ആഘാതത്തിൽ വാഹനം ഭാഗികമായി തകർന്നു. ഡ്രൈവർ അത്ഭുതകരമായി പരിക്കുകളൊന്നും കൂടാതെ രക്ഷപ്പെട്ടു. chelakkara ഉദുവടി വെങ്ങാനല്ലൂർ സ്വദേശി സഞ്ചരിച്ച കാറാണ് അപകടത്തിൽപ്പെട്ടത്.